സോഷ്യൽ മീഡിയയിൽ ബോൾഡ് ഷൂട്ട് ചെയ്തിട്ടാണ് സേറ വൈറലായിട്ട് വന്നിരിക്കുന്നത്. അപ്പൊ ഈ ഒരു ബോൾഡ് ഷൂട്ട് കോൺസെപ്റ്റ് ചെയ്യുമ്പം അനിയൻ സപ്പോർട്ടാണോ?
അവനതുകൊണ്ടൊരു ഇഷ്യൂ ഉണ്ടായിട്ടില്ല.
മുമ്പ് ഒരു Interview വിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു അനിയൻ കാണാതിരിക്കാൻ വേണ്ടിയിട്ട് അക്കൗണ്ട് ബ്ലോക്ക് ചെയ്തു എന്ന്. അപ്പം അനിയൻ സപ്പോർട്ടാണെന്ന് ഒരേ സമയം പറയുന്നു, അതെന്താ അങ്ങനെ? ഈ മോഡലിങ്ങും ഈ ഒരു ബോൾഡ് ഷൂട്ടും തമ്മിൽ നല്ല ഡിഫറൻസ് ഇല്ല? ഒരു 16-17 ഏജിൽ you are A minor.
അഭിനയിക്കാൻ ഓക്കെ ആണെങ്കിൽ നിങ്ങൾ അഡ്ജസ്റ്റ്മെന്റിന് വില്ലിങ് ആവണം.
ഈ ഒരു മേഖലയിൽ അറിയപ്പെടുന്ന ഒരു വ്യക്തിയിൽ നിന്ന് മോശമായിട്ട് എന്തെങ്കിലും അനുഭവം ഉണ്ടായിട്ടുണ്ടോ?
ഉണ്ട്.
നമ്മളെ പോലെയുള്ള പെൺകുട്ടികൾ മിണ്ടാതിരിക്കുന്നോണ്ടല്ലേ ഇവർക്ക് അതൊരു പ്രചോദനമായിട്ടുണ്ടാവുന്നത്.
എത്ര നമ്മൾ മിണ്ടും? നമ്മളായിട്ട് സ്പേസ് കൊടുക്കുമ്പോഴാണ് അവരതിനുള്ളതിൽ വരുന്നുള്ളൂ. നമ്മൾ നോ പറഞ്ഞ് നമ്മൾ പോകുന്നു. അവരെ നമുക്ക് നന്നാക്കിയിട്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. പറയുന്ന ടൈമിൽ നിങ്ങൾക്കത് കേട്ടിരുന്ന് നിങ്ങൾ പോകുന്ന ആളുകളാണ്. അത് അനുഭവിച്ച ആളുകൾക്കാണ് അത് എത്രത്തോളം സ്ട്രഗിൾ ആയിരുന്നു, എത്രയും പെയിൻഫുൾ ആയിരുന്നു അറിയോ.
നമസ്കാരം, സിനി മാനിയാക്കിന്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഷാലു. ഇന്ന് എൻ്റെ കൂടെയുള്ളത് സോഷ്യൽ മീഡിയയിൽ ബോൾഡ് ഷൂട്ടിലൂടെ തൻ്റെതായ വ്യക്തിമുദ്ര പതിപ്പിച്ച ഒരു ആർട്ടിസ്റ്റ് കൂടിയാണ്. So let's welcome Zerah Varghese. Hi, എന്തൊക്കെയുണ്ട് സേറ വിശേഷം?
Hi, നല്ല വിശേഷം.
ഓക്കെ, സേറ ഏത് നാട്ടുകാരിയാണ് ശരിക്കും?
ശരിക്കും തൃശ്ശൂർക്കാരിയാണ്, പക്ഷെ ഇപ്പോൾ സെറ്റിൽഡ് പാലക്കാടാണ്.
പാലക്കാടാണ്. അതെന്ത് പറ്റി തൃശ്ശൂരിൽ നിന്ന് പാലക്കാടിലോട്ടൊരു ചേഞ്ചൊക്കെ?
പാലക്കാട് ഒരു ഗ്രാമീണതയല്ലേ, സാധാരണ ഒരു നാട്ടിൽ നിന്ന് ശരിക്കും നമുക്കൊരു സാധാരണ ലൈഫിലേക്ക് പോകുന്ന ഒരു ഫീൽ എനിക്ക് പാലക്കാട് വന്നപ്പോൾ തോന്നിയത്.
അപ്പം സേറ പിന്നെ ഇപ്പൊ പുതുതായിട്ടൊരു സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്, മാതങ്കി എന്ന് പറഞ്ഞിട്ട്. അത് റിലീസിനിരിക്കുകയാണ്. സോ എന്തൊക്കെയാണ് അതിൻ്റെ ഒരു വിശേഷങ്ങൾ?
അത് ഷൂട്ട് കഴിഞ്ഞിട്ട് കുറച്ചായി. പിന്നെ ആ പേരിൻ്റെ പേരിൽ മാതങ്കി എന്ന പേര് അവർ വന്ന് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ശ്വേതാ മേനോൻ്റെ വേറൊരു മൂവിക്കും അവർ സെയിം പേരിട്ടപ്പോൾ പേരിൽ കുറച്ച് ഇഷ്യൂസ് വന്നു. അപ്പം അതിൻ്റെ പേരിൽ അതിങ്ങനെ സ്റ്റേ ആയിട്ട് നിൽക്കുവാണ്, ഇറങ്ങിയിട്ടില്ല.
ഇതുവരെ ഇറങ്ങിയിട്ടില്ല. ഓക്കെ, എന്തായാലും പിന്നെ സേറയുടെ സിനിമ കാര്യങ്ങളൊക്കെ ഇറങ്ങട്ടെ. അപ്പം സേറ എന്ന് പറയുന്ന വ്യക്തിയെ പല ആളുകൾക്കും അറിയില്ല, പക്ഷേ ചിലയിടത്ത് സേറ വളരെ വൈറലാണ്. സോഷ്യൽ മീഡിയയിൽ ബോൾഡ് ഷൂട്ട് ചെയ്തിട്ടാണ് സേറ വൈറലായിട്ട് വന്നിരിക്കുന്നത്.
അതെ.
സോ ഈ ഒരു ബോൾഡ് ഷൂട്ടിലോട്ട് സേറ പിന്നെ പ്രചോദനം നൽകിയ ഒരു കാര്യം എന്താണ്?
കാര്യം എന്താന്ന് വെച്ചാൽ ഫിലിം ഫീൽഡിൽ നമ്മൾക്ക് കയറണമെങ്കിൽ ഒരുപാട് വിട്ടുവീഴ്ചകളുള്ളൊരു ഫീൽഡാണ്. അപ്പം ഞാൻ നോക്കിയപ്പോൾ ഫീൽഡ് ഔട്ടായി പോവുള്ളൂ. കാരണം നോർമലി ഇപ്പോൾ ഒരുപാട് ഹേമ കമ്മിറ്റി പോലത്തുള്ള ഇഷ്യൂസ് ഉണ്ട്. പിന്നീട് വന്ന ഓഫറുകളൊക്കെ അതുപോലെ വന്നപ്പോൾ അത് വേണ്ടാന്ന് വെച്ചു. പിന്നീട് എനിക്ക് തോന്നി എനിക്ക് സ്വന്തമായിട്ടൊരു പേരെടുക്കണമെങ്കിൽ ഞാൻ തന്നെ ഇപ്പോൾ ഫോട്ടോഷൂട്ടിൽ ഇങ്ങനത്തെ ഒരു വിട്ടുവീഴ്ചകളും നമുക്ക് ചെയ്യേണ്ട കാര്യമില്ല. നമ്മുടെ ഫോട്ടോഷൂട്ടിനെ ബേസ് ചെയ്തിട്ടാണ് ഓരോ ആളുകളും നമ്മളെ ഷൂട്ടിനെ വിളിക്കുന്നത്. നമുക്കവിടെ ഇങ്ങനത്തെ യാതൊരു അഡ്ജസ്റ്റ്മെൻറ്റിൻ്റെ ആവശ്യവുമില്ല. അതുകൊണ്ടാണ് ഞാൻ കൂടുതലും ഷൂട്ടിലേക്ക് തന്നെ തിരിയാനുള്ള കാരണം.
അപ്പം സേറയുടെ വീട്ടിൽ ആരൊക്കെയുണ്ട്?
വീട്ടിൽ അച്ഛനും അമ്മയും ഉണ്ടായിരുന്നു, രണ്ടുപേരും മരിച്ചു. ഇപ്പോൾ അനിയനുണ്ട്, അവൻ മുംബൈയിലാണ്.
മുംബൈയിലാണ്.
അതെ.
എന്താ പറ്റിയ പാരൻസിന്?
പേരൻസ് പപ്പ ക്യാൻസറായിട്ട് മരിച്ചിട്ട് ഇപ്പോൾ ഒരു 2015 മരിച്ചു. അമ്മ മരിച്ചിട്ട് ഇപ്പോൾ 1 ഇയർ ആയിട്ടുള്ളൂ.
ഓക്കെ, അപ്പം പാരൻസ് ഇല്ല, അപ്പം അനിയനാണ് കൂടെയുള്ളത്.
അതെ.
അപ്പം ഈ ഒരു ബോൾഡ് ഷൂട്ട് കോൺസെപ്റ്റ് ചെയ്യുമ്പം അനിയൻ സപ്പോർട്ടാണോ?
അവനതുകൊണ്ടൊരു ഇഷ്യൂ ഉണ്ടായിട്ടില്ല. കാരണം പഴയ ആളുകൾക്കാണ് ബോൾഡ് ഷൂട്ട് എന്നൊക്കെ പറയുമ്പോൾ, ഇപ്പോൾ ഈ ഫിലിം ഫീൽഡിലുള്ള ആളുകൾക്കും ഫാമിലി ഉണ്ട്, റിലേഷൻ ഉണ്ട്, എല്ലാവരും ചെയ്യുന്നുണ്ട്. അതിന് അത്രയും വലിയൊരു മോശമായിട്ടൊന്നും ഞാനും എൻ്റെ അനിയനും എൻ്റെ ഫാമിലിയോ കാണുന്നില്ല.
ഓക്കെ, അപ്പം സേറ തന്നെ മുമ്പ് ഒരു Interview വിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു അനിയൻ കാണാതിരിക്കാൻ വേണ്ടിയിട്ട് അക്കൗണ്ട് ബ്ലോക്ക് ചെയ്തു എന്ന്. അപ്പം അനിയൻ സപ്പോർട്ടാണെന്ന് ഒരേ സമയം പറയുന്നു, അതെന്താ അങ്ങനെ?
കാരണം ഫാമിലിയിൽ തന്നെ കുറച്ച് പേര് അതിനെ എതിർത്ത് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. നമുക്ക് എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യണമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അപ്പം എൻ്റെ അനിയൻ്റെ അടുത്ത് എൻ്റെ ഫാമിലിയിലുള്ള പല ആളുകളും പറഞ്ഞപ്പോൾ എനിക്ക് തോന്നി, അവനായിട്ട് ഒരിക്കലും പറഞ്ഞിട്ടില്ല. എനിക്ക് തോന്നി ഓക്കെ എൻ്റെ അനിയനിൽ നിന്ന് ഹൈഡ് ചെയ്യേണ്ട എന്തോ എന്നിലുണ്ടെന്ന്. പിന്നീട് അവൻ തന്നെ എൻ്റെ അടുത്ത് പറഞ്ഞു, നീ അത് ചെയ്യണോണ്ട് ഞാൻ ഹാപ്പിയാണ്, എൻ്റെ ചേച്ചി ഒരു മോഡലാന്ന് പറയുന്നത് കൊണ്ട് അവന് യാതൊരുവിധ പ്രശ്നങ്ങളും ഇല്ലാണ്. അപ്പം എനിക്ക് മനസ്സിലായി ഇനി ഞാൻ ഹൈഡ് ചെയ്യേണ്ട കാര്യമില്ല. അതുകൊണ്ടാണ് ആ Interview വിൽ ഞാൻ അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നത്.
ഇപ്പം അനിയൻ അൺബ്ലോക്ക് ആണ്.
അതെ അതെ
അനിയനെല്ലാം കാണുന്നുണ്ട്, ഇപ്പൊ സപ്പോർട്ടാണ് സേറയ്ക്ക്.
അതെ അതെ.
ഓക്കെ, അതറിഞ്ഞതിൽ വളരെ സന്തോഷം.
ഓക്കെ.
അപ്പം സേറ, ഇപ്പം നമുക്ക് എങ്ങനെയാണേലും സോഷ്യൽ മീഡിയയിൽ ഇതുപോലത്തെ കണ്ടന്റുകൾ ചെയ്യുമ്പം നെഗറ്റീവ് കമൻസ് എന്ന് പറയുന്ന ഒരു വിഭാഗമുണ്ട്. അവരിതിനു വേണ്ടി മാത്രം ഇരിക്കുന്ന ഡിപ്പാർട്ട്മെന്റ് ആണെന്ന് വരെ നമുക്ക് തോന്നിയിട്ടുണ്ട്. സോ അതിനോട് സേറയ്ക്ക് എന്താണ് പറയാനുള്ളത്?
അവരത് പറഞ്ഞിരിക്കത്തേ ഉള്ളൂ. കാരണം നമ്മളൊരു ഷൂട്ട് ചെയ്യുമ്പോൾ ഞാനല്ല ഏതൊരു വ്യക്തി ചെയ്താലും പോസിറ്റീവും നെഗറ്റീവും പറയുന്ന ആളുകളുണ്ട്. പക്ഷെ എനിക്ക് തോന്നുന്നു പോസിറ്റീവ് പറയുന്നതിനേക്കാൾ നമുക്ക് പ്രചോദനം നെഗറ്റീവ് പറയുന്നവരാണ്. അവർ നെഗറ്റീവ് പറയുമ്പോഴാണ് നമുക്ക് കൂടുതൽ അത് ചെയ്യണം എന്നൊരു എൻ്റെ ഒരു തോട്ട് അങ്ങനെയാണ്. ചില ആളുകൾക്ക് ചിലപ്പം എന്നെ അങ്ങനെ പറയണമെന്നുള്ളൊരു ഫീലായിരിക്കും. പക്ഷെ ഞാനത് ആരെന്നെ ഇപ്പം ഞാനൊരു ഷൂട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ അതിൻ്റെ റിസൾട്ടിന് വേണ്ടി ഒരിക്കലും നിൽക്കാറില്ല. അവരിങ്ങനെ പറഞ്ഞു ഞാനത് മൈൻഡ് ചെയ്യാറില്ല. ഞാൻ എൻ്റെ ഇഷ്ടമാണ് ചെയ്യുന്നത്. അപ്പം അത് എല്ലാവരും ഇഷ്ടപ്പെട്ടെന്ന് എനിക്ക് നിർബന്ധം പിടിക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഞാനത് കെയർ ചെയ്യാറില്ല.
ഓക്കെ, നമ്മുടെ സൊസൈറ്റീനെ പറ്റിയിട്ട് സേറയുടെ ഒരു കാഴ്ചപ്പാട് എന്താണ്?
സൊസൈറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
പ്രത്യേകിച്ച് ഇതുപോലത്തെ ഷൂട്ട് ചെയ്യുന്നോണ്ടാണ് ഞാൻ ചോദിക്കുന്നത്.
നമ്മുടെ സൊസൈറ്റി പറഞ്ഞ മുൻപൊക്കെ കുറേ ആളുകൾ ഇതിനോട് എതിർത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇപ്പോഴത്തെ നമ്മുടെയൊക്കെ ജനറേഷനിലുള്ള ആളുകൾ ഇതിനൊരിക്കലും പണ്ടത്തെ ആളുകളെ പോലെ ഒരുപാട് എന്താ പറയുക അവർ മോശമാണെന്ന് പറയുന്ന ആളുകൾ കുറഞ്ഞിട്ടുണ്ട്. പക്ഷേ സാധാരണ ആളുകൾക്കും ഇപ്പോഴും ഒരിക്കലും അംഗീകരിക്കാൻ പറ്റിയിട്ടില്ല. പിന്നെ സൊസൈറ്റി പറയുമ്പോൾ എനിക്കങ്ങനെ ഞാൻ കൂടുതൽ അവരെക്കുറിച്ച് അല്ലെങ്കിൽ നമ്മളെക്കുറിച്ച് മറ്റുള്ളവരെന്ത് പറയണമെന്ന് ഞാൻ ചിന്തിക്കാത്ത കാരണം ഞാൻ സൊസൈറ്റിനെ കുറിച്ച് ഒരിക്കലും ചിന്തിച്ചിട്ടില്ല.
ഇവിടെയാണ് എനിക്ക് ഒരു ക്വസ്റ്റ്യൻ ചോദിക്കാനുള്ളത്. അതായത് ഇപ്പം നമ്മുടെ ദിവ്യപ്രഭയും പിന്നെ കനി കുസൃതിയും കൂടി ഒരു മൂവി ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഒരു മൂവിക്ക് അവർക്ക് അവാർഡ് പോലും കിട്ടി. ബട്ട് ആ ഒരു മൂവിയിൽ അവർ ചെയ്ത കുറച്ച് സീൻസ് ന്യൂഡിറ്റിയെ കാണിക്കുന്നുണ്ട്. സോ ഒരു 3 സെക്കൻഡ് എന്തോ ഒരു കണ്ടന്റ് ആണ് അതിലുള്ളൂ. പക്ഷേ നമ്മുടെ പ്രേക്ഷകർ അതിന്റെ ലിങ്ക് അന്വേഷിച്ച് നടക്കുകയാണ് ഇപ്പം.
സോ സൊസൈറ്റീനെ പറ്റിയിട്ട് ഉള്ള കാഴ്ചപ്പാട് പറഞ്ഞു, ഇതിനെ പറ്റിയിട്ട് എന്താണ് പറയാനുള്ളത് സേറയ്ക്ക്?
മലയാളികൾക്ക് അത്രയും സെക്സ് ദാരിദ്ര്യമാണെന്ന് എനിക്ക് പറയേണ്ടി വരും. കാരണം പുറത്ത് ജീവിക്കുന്ന ഒരാൾ, ഇപ്പം ഞാൻ ദുബായിൽ ജീവിച്ചു, ബഹ്റിൻ പോയിട്ടുണ്ട്, മലേഷ്യ പോയിട്ടുണ്ട്. അവിടെ ഒരു പെണ്ണ് എങ്ങനെ നടന്നാലും അത് നോക്കാൻ ആരുമില്ല. ഇവിടെ നമ്മുടെ Kerala ത്തിൽ ഒരു പെണ്ണ് കുറച്ച് ഡ്രസ്സൊന്ന് മാറിക്കഴിഞ്ഞാൽ അതിനെ മോശമായിട്ട് സംസാരിക്കുന്ന ആളുകളുള്ളൂ. അത് ഫിലിമാണ്, അവർ ക്യാരക്ടറാണ് ചെയ്യുന്നത്. അതിന് ഇവിടെ ഉള്ളവർ സൂം ചെയ്ത് നോക്കിയിട്ടോ ലിങ്ക് നോക്കിയിട്ടോ അല്ല, അവർ ഫിലിം ചെയ്ത് ക്യാഷ് വാങ്ങിച്ചവർ പോയി. ഇത്രയാൾ ഇതിനും ഭേദം അവർക്ക് വേറെ ഏതെങ്കിലും സൈറ്റിൽ കയറി കാണുന്നതല്ലേ.
ഓക്കെ, അപ്പം സേറയുടെ ഒരു ഇൻസ്റ്റാഗ്രാം ചാറ്റൊക്കെ എങ്ങനെയാണ് വരുന്നത്?
ഞാൻ സത്യത്തിൽ ചാറ്റ് ആരോടും ചെയ്യാറില്ല.
നോക്കാറില്ല. അല്ല, ഈ ചാറ്റിലൊക്കെ വൾഗറായിട്ടുള്ള മെസ്സേജസ് കാര്യങ്ങൾ സേറയ്ക്ക് വരാറുണ്ടോ?
ചിലതൊക്കെ അങ്ങനെ കണ്ടിട്ടുണ്ട് ഞാൻ. അല്ലാത്തതൊക്കെ നോർമൽ ഷൂട്ടിനെ കുറിച്ചുള്ള എൻക്വയറിയാണ് കൂടുതൽ വന്നിട്ടുള്ളൂ. പിന്നെ എല്ലാവരും ഓൾമോസ്റ്റ് കമൻസിൽ തന്നെയാണ് നെഗറ്റീവ് പോസിറ്റീവ് ഒക്കെ ഇടാറുള്ളൂ. പേഴ്സണലി അങ്ങനെ ആരും എനിക്ക് അത്ര നെഗറ്റീവ് ഞാൻ കണ്ടിട്ടില്ല ചാറ്റിൽ.
ഓക്കെ, ഇപ്പം സേറയ്ക്ക് പേഴ്സണലായിട്ട് അല്ലെങ്കിൽ പ്രൈവറ്റ് ആയിട്ട് ഏതെങ്കിലും വെബ്സൈറ്റോ കാര്യങ്ങളോ ഉണ്ടോ? ഈ പെയ്ഡ് മെമ്പർഷിപ്പ് അങ്ങനെയൊക്കെ കൊടുക്കുന്ന എന്തെങ്കിലും ഉണ്ടോ?
ഞാൻ നേരത്തെ ചെയ്തിരുന്നു, പിന്നെ അത് സ്റ്റോപ്പ് ചെയ്തു.
അതെന്തു പറ്റി?
അത് അക്കൗണ്ട് നമ്പറും ഡീറ്റെയിൽസും ഒക്കെ ഞാൻ ഇൻകറക്റ്റായിട്ട് കൊടുത്തത് കൊണ്ട് ഞാനത് ക്യാൻസലാക്കിയതാണ്.
അതുകൊണ്ടാണ് ക്യാൻസൽ ആക്കിയത്.
അതെ.
ഓക്കെ, എന്തെങ്കിലും സേറയ്ക്ക് ഇതുപോലെ ചെയ്യുമ്പം കുറ്റബോധം എന്ന് പറയുന്ന ഒന്ന് തോന്നിയിട്ടുണ്ടോ?
അയ്യോ, ഒരിക്കലുമില്ല.
ഒരിക്കലുമില്ല.
ഇല്ല.
ഓക്കെ, ഇപ്പം പാരൻസ് ജീവിച്ചിരുന്നെങ്കിൽ ഇതുപോലത്തെ കാര്യങ്ങൾ സേറ ചെയ്യുമ്പം അവരെങ്ങനെ റിയാക്ട് ചെയ്യായിരുന്നു?
എൻ്റെ പപ്പ ഉള്ള ടൈമിലാണ് ഞാൻ, എനിക്ക് തോന്നുന്നു 16, 17 ആ ടൈമിൽ ഞാൻ മോഡലിങ് ചെയ്തിട്ടുണ്ടായിരുന്നു. എൻ്റെ പപ്പ അമ്മയൊക്കെ സപ്പോർട്ടായിരുന്നു. അവൾ ഈ പറഞ്ഞ പോലെ ഓരോ ആളുകൾക്ക് ഓരോ ഇഷ്ടം. ഇപ്പം എൻ്റെ പപ്പ അമ്മ അത് തടഞ്ഞതുകൊണ്ട് ഞാൻ പിന്നീട് അതിനേക്കാൾ അവരറിയാണ്ട് ഒരു കാര്യം ചെയ്യുന്നതിനേക്കാൾ നല്ല അവർ സപ്പോർട്ട് ചെയ്തിട്ട് എനിക്ക് ആ സപ്പോർട്ട് എൻ്റെ പപ്പയും അമ്മയും തന്നിട്ടുണ്ട്, പണ്ടും തന്നിട്ടുണ്ട്. പക്ഷെ അന്ന് ഈ ഇൻസ്റ്റാഗ്രാമും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് ആരും അറിഞ്ഞില്ല മാത്രം.
ഈ മോഡലിങ്ങും ഈ ഒരു ബോൾഡ് ഷൂട്ടും തമ്മിൽ നല്ല ഡിഫറൻസ് ഇല്ലേ? അപ്പം മോഡലിങ്ങിനെ സപ്പോർട്ട് ചെയ്തു എന്നാണ് ഇവിടെ എപ്പോഴും സേറ പറയുന്നത്. സോ ഈ ഒരു ബോൾഡ് ഷൂട്ടിനെ അവിടെ സപ്പോർട്ട് ചെയ്തു എന്ന് പറയുന്നില്ല. ഈ ഒരു 16-17 ഏജിൽ you are A minor, ആ ഒരു സമയത്ത് ഇതുപോലത്തെ ഷൂട്ടിന് പാരൻസ് സമ്മതിച്ചിട്ടുണ്ടായിരുന്നു?
അതെ,
സമ്മതിച്ചിട്ടുണ്ടായിരുന്നു. They are comfortable ഇതുപോലത്തെ.
ഞാൻ ആ ടൈമിൽ ആൽബംസും ചെയ്തുകൊണ്ടിരുന്നത്. എൻ്റെ പപ്പയും അമ്മയും തന്നെയാണ് സെറ്റിൽ എന്നെ കൊണ്ടുപോകാറും വരാറും.
ഞാൻ ആൽബത്തിന്റെ കാര്യം ഞാൻ ചോദിച്ചത്, ഞാൻ ഈ എക്സ്പോസിങ് ഷൂട്ട്, അതായത് നമ്മൾ നമ്മുടെ ബോഡി കാണിക്കുന്നതുകൊണ്ട് പാരൻസിന് കുഴപ്പമില്ലായിരുന്നു.
ഇതും അങ്ങനെ തന്നെ. ഉണ്ട്. ഇല്ല.
So your parents were free thinkers.
ആ,
Okay, അവർക്ക് ഇതുപോലത്തെ കാര്യങ്ങളൊന്നും കുഴപ്പമില്ലായിരുന്നു എന്നാണ് സേറ പറയുന്നത്.
കുഴപ്പമില്ല.
അപ്പം സേറയോട് എനിക്ക് ചോദിക്കാനുള്ള വേറൊരു കാര്യം, ഇപ്പം സേറ പറഞ്ഞു സേറ മൂവിയിലൊക്കെ അഭിനയിച്ചിട്ടുണ്ടെന്നുള്ളത്. സോ സേറയ്ക്ക് എന്തെങ്കിലും മോശമായിട്ടുള്ള അനുഭവം ഈ ഒരു ഫീൽഡിലുണ്ടായിരുന്നോ?
തീർച്ചയായിട്ടും എനിക്ക് ഒരു ഇപ്പോൾ മാതങ്കി പറഞ്ഞ മൂവിയിൽ എനിക്ക്, കാരണം അതൊരു മീഡിയം പ്രൊജക്റ്റ് ആയതുകൊണ്ട് തന്നെ ഒരു ഫാമിലി പോലെയാണ് എല്ലാവരും നമ്മളോട് പെരുമാറിയിട്ടുള്ളൂ. പക്ഷെ അല്ലാണ്ട് ഒരു ദിലീപ് മൂവിയുടെ ഒരു പ്രൊഡ്യൂസർ പോലും അഭിനയിക്കാൻ ഓക്കെ ആണെങ്കിൽ നിങ്ങൾ അഡ്ജസ്റ്റ്മെൻറ്റിന് വില്ലിങ് ആവണം. വന്ന ഓഫറുകൾ ഞാൻ ഫിലിം എന്ന ഫീൽഡിനോട് ഞാൻ കൂടുതലും അത് വേണ്ട എന്ന് വെക്കാൻ കാരണം നമുക്ക് അഭിനയിക്കാൻ കഴിവുണ്ടെങ്കിൽ നമ്മളൊരാൾ വിളിച്ചോട്ടെ നമുക്ക് പോവാം. പക്ഷെ ഇവർക്ക് അഭിനയിക്കുക എന്നുള്ള സംഭവത്തിന് അവർക്ക് ഇമ്പോർട്ടൻസ് ഇല്ല. നീ വന്ന അഡ്ജസ്റ്റ്മെൻറ്റിന് ഓക്കെയാണോ വാ. ഇതാണ് ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഫിലിം ഫീൽഡ്. 99% ഫ്രഷറായിട്ടൊരു കുട്ടി പോവുകയാണെങ്കിൽ ഇത് നേരിടാണ്ട് ഫിലിം ഫീൽഡിൽ നിൽക്കാൻ പറ്റില്ല. പിന്നെ ഞാനത് ഹേമ കമ്മിറ്റി പോലത്തുള്ള കാര്യങ്ങൾ വന്നപ്പോൾ ഞാനതിനെ പ്രതികരിച്ചില്ല. കാരണം നമ്മൾ നോ പറഞ്ഞിടത്ത് നമ്മൾ നോ പറഞ്ഞു പോന്നു. പിന്നെ ഇനിയിപ്പോൾ നമ്മൾ അവരെ വെറുതെ അവരുടെ പേര് പറഞ്ഞ് എന്തിനാ അവരുടെ ലൈഫ് നമ്മൾ കളയേണ്ട കാര്യം. അതുകൊണ്ടാണ് അതിനോട് എതിർപ്പ്.
ഏതെങ്കിലും അറിയപ്പെടുന്ന ഈ ഒരു മേഖലയിൽ അറിയപ്പെടുന്ന ഒരു വ്യക്തിയിൽ നിന്ന് മോശമായിട്ട് എന്തെങ്കിലും അനുഭവം ഉണ്ടായിട്ടുണ്ടോ?
ഉണ്ട് ഉണ്ട്.
സെക്ഷലി ഹറാസ്മെന്റ് ആയിരുന്നു, വേർബലി ഹറാസ്മെന്റ് ആയിരുന്നു?
സെക്ഷലി.
സെക്ഷലി തന്നെ ഉണ്ടായിട്ടുണ്ട്. സോ ഇപ്പൊ സേറയ്ക്ക് എത്ര വയസ്സായി?
28.
28 വയസ്സായി. ആ ഒരു സമയത്ത് എങ്ങനെയാ, ഏജൊക്കെ എങ്ങനെയായിരുന്നു?
ആ ടൈമിൽ 20, 19, 21 ആ ടൈമിൽ തന്നെയാണ്.
എന്തുകൊണ്ട് സേറ പ്രതികരിച്ചില്ല ആ ടൈമിൽ?
ഞാൻ എന്തിനു പ്രതികരിക്കണം? ഫിലിം ഫീൽഡ് ഇങ്ങനെയാണ്. ഞാൻ ഒരാൾ പ്രതികരിച്ചത് കൊണ്ട് ആ ഫീൽഡ് നന്നാവാൻ പോണില്ല.
ഫിലിം ഫീൽഡെന്ന് മാത്രമല്ല, എല്ലാ മേഖലയിലും ഹറാസ്മെന്റ്സ് നടക്കാറുണ്ട്. അത് ഒരു ഫീൽഡ് എന്ന് മാത്രമേ ഉള്ളൂ. ഇപ്പം ഏത് മേഖല എടുത്ത് നോക്കിക്കഴിഞ്ഞാലാണ് ഇതുപോലത്തെ ഹറാസ്മെന്റ് ഇല്ലാത്ത? നമ്മളെ പോലെയുള്ള പെൺകുട്ടികൾ മിണ്ടാതിരിക്കുന്നോണ്ടല്ലേ ഇവർക്ക് അതൊരു പ്രചോദനമായിട്ടുണ്ടാവുന്നത്.
എത്ര നമ്മൾ മിണ്ടും? ഒരു പെണ്ണ്, ഇപ്പം നമ്മളൊരു പെണ്ണ് ഒരാണിനെതിരെ പറഞ്ഞാലും ആണിനെ സപ്പോർട്ട് ചെയ്യാനും ആളുകളുണ്ട്. ഇപ്പോൾ ഒരു കല്യാണം കഴിഞ്ഞൊരു സ്ത്രീയും ഒരു പുരുഷനും വേർപിരിഞ്ഞാൽ പോലും സ്ത്രീനെയാണ് ആളുകൾ കുറ്റം പറയുക. അവൾ എന്നാൽ ഒരു പുരുഷനാരും കുറ്റം പറയില്ല. ഇപ്പം ഞാൻ ഒരുപാട് സ്ഥലങ്ങളിൽ ജോലി ചെയ്തിട്ടുണ്ട്. എൻ്റെ അടുത്ത് അതുപോലെ സംസാരിച്ചിട്ടുള്ള ആളുകളുണ്ട്. പക്ഷെ ഞാൻ പിന്നീട് അവരിൽ നിന്നൊരു ഗ്യാപ്പ് ഇട്ട് നമ്മൾ നോ പറഞ്ഞ് പോന്നു കഴിഞ്ഞാൽ ആരും നമ്മളെ കയറി പിടിക്കില്ല. നമ്മളായിട്ട് സ്പേസ് കൊടുക്കുമ്പോഴാണ് അവരതിനുള്ളതിൽ വരുന്നുള്ളൂ. നമ്മൾ നോ പറഞ്ഞ് നമ്മൾ പോകുന്നു. അവരെ നമുക്ക് നന്നാക്കിയിട്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. അവരത് അവരുടെ ജന്മനാ ഉള്ള കഴിവുകളാണ്, അത് അവർ ചെയ്തോട്ടെ. അതുകൊണ്ട് ഞാൻ അതിനെ എതിർപ്പില്ല.
ഇതുപോലെ ഒരുപാട് ക്വസ്റ്റ്യൻസ് നിരന്തരം വരുമ്പം ജീവിതം മടുത്തു തുടങ്ങിയ സിറ്റുവേഷൻ ഉണ്ടായിട്ടുണ്ടോ ലൈഫിൽ?
ഇല്ല,
ഇല്ല. ഇതുപോലത്തെ ക്വസ്റ്റ്യൻസ് ഒരുപാട് വരുമ്പോൾ അത് റിജക്ട് ചെയ്ത് മുന്നോട്ട് പോവാണ്, മൈൻഡ് ചെയ്യാറില്ല.
ഞാൻ അതൊന്നും മൈൻഡ് ചെയ്യാത്ത ഒരാളാണ്. നമ്മൾ കുറേ ആളുകൾ നമ്മളോട് സംസാരിക്കുമ്പോൾ നമ്മളതിനെ റിയാക്ട് ചെയ്യാൻ പോകുമ്പോഴാണ് നമുക്ക് നമ്മളത് നമ്മൾ ചെയ്തു, അതിൻ്റെ കമൻസ് ആയിക്കോട്ടെ മറ്റുള്ളവർ എന്ത് പറയണം അത് നമ്മൾ ബോധടിയേണ്ട കാര്യമില്ല. നമ്മുടെ ഇഷ്ടം നമ്മൾ ചെയ്തു പോകണം, അത്രയേ ഉള്ളൂ.
ഓക്കെ, സേറ ഒരു ഫാമിലി ലൈഫ് ആഗ്രഹിക്കുന്ന വ്യക്തിയാണോ?
ചില ടൈമിൽ.
ചില ടൈമിൽ അതെന്താണ്?
കാരണം പപ്പയും അമ്മയും പോയി, ഇപ്പോഴത്തെ ലൈഫിൽ ഞാൻ ശരിക്കും തനിയെയാണ്. അപ്പോൾ നമ്മളെ ശരിക്കും മനസ്സിലാക്കുന്ന നമുക്ക് എന്തൊരു കാര്യം ഷെയർ ചെയ്യാൻ ഒരാളെ വേണമെന്ന് പലപ്പോഴും തോന്നാറുണ്ട്.
അങ്ങനെ ഒരാള് ഇതുപോലത്തെ ഷൂട്ടുകളും കാര്യങ്ങളും ചെയ്യുമ്പം നല്ല മൈൻഡോടെ സേറയുടെ ലൈഫിൽ വരുമെന്നൊരു വിശ്വാസം സേറയ്ക്കുണ്ടോ?
അത് ഓൾറെഡി ഉണ്ട് എനിക്ക്.
ഓൾറെഡി കമ്മിറ്റഡ് ആണ്. ഓക്കെ, ഇൻ ഫ്യൂച്ചർ പാർട്ട്ണർ പറയാണ് വേണ്ട സേറ ഇനി ഇതുപോലത്തെ കാര്യങ്ങൾ ചെയ്യണ്ട, സേറ എൻ്റെ കൂടെ ഒരു വൈഫ് മെറ്റീരിയൽ ആയിട്ട് ജീവിച്ചു പോയാൽ മതി. അപ്പൊ ഇതില് ഈ പറയുന്ന ബോൾഡ് ഷൂട്ട് തിരഞ്ഞെടുക്കോ അല്ലെങ്കിൽ ആ ഒരു വ്യക്തിയെ തിരഞ്ഞെടുക്കോ സേറ?
ആ വ്യക്തിയെ തിരഞ്ഞെടുക്കും.
വ്യക്തിയെ തിരഞ്ഞെടുക്കും. അപ്പൊ ഈ ഒരു ഷൂട്ട് ക്യാൻസൽ ചെയ്യും. ഓക്കെ, അപ്പം ഫാമിലി ലൈഫിനാണ് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്.
അതെ, കാരണം ഇത് നമുക്ക് ഒരിക്കലും ലൈഫ് ലോങ് കൊണ്ടുപോകാൻ പറ്റും.
ഓക്കെ
നമ്മളൊരു ഏജ് കഴിഞ്ഞാൽ മോഡലിംഗ് ഒക്കെ കഴിഞ്ഞു, പിന്നെ നമ്മൾക്ക് വേണ്ടത് ഫാമിലിയാണ്. അപ്പോൾ ഞാൻ അതിന് തന്നെയാണ് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്.
ഓക്കെ സാർ, എന്തുകൊണ്ടാണ് ഈ ഒരു മേഖല തെരഞ്ഞെടുത്തത്? ഈ ഒരു ബോൾഡ് ഷൂട്ട് കോൺസെപ്റ്റ് എന്തിനാണ് തെരഞ്ഞെടുത്തത്?
അതിൻ്റെ റീസണാണ് ഞാൻ പറഞ്ഞത്. ഞാൻ ഫസ്റ്റിൽ ഫിലിം തന്നെ ആക്ടിങ് ആയിരുന്നു ഇഷ്ടപ്പെട്ടുകൊണ്ടിരുന്നത്. പക്ഷെ ഒരുപാട് നമ്മൾക്ക് വന്നതും ഞാൻ ഒരിക്കലെങ്കിലും ഒരു നല്ല ഓഫർ വരുമെന്ന് പറഞ്ഞിട്ടിരുന്നു. പക്ഷെ ഒരിക്കൽ പോലും വന്നില്ല. മാതങ്കി മാത്രമാണ് വന്നത്. അപ്പം അതിനുശേഷം മാനസികമായിട്ട് എനിക്ക് ഇനിയൊരു ഫിലിം ഫീൽഡിൽ ഇനിയൊരു ലൈഫ് ഉണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നുമില്ല. കാരണം അവർ പറയുന്ന കാര്യങ്ങൾ ഓക്കെ ആണെങ്കിൽ നമുക്ക് അങ്ങോട്ട് കയറാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാൻ പൂർണ്ണമായിട്ടും ആ ഒരു ഫീൽഡ് വിട്ടു. എനിക്ക് എൻ്റെ മോഡലിങ്ങിൽ എനിക്ക് എൻ്റേതായ ഒരു രീതി എനിക്ക് നിൽക്കണം എന്നുണ്ടെങ്കിൽ ഈ ഒരു മേഖലയിൽ നിൽക്കണം. പക്ഷേ എനിക്ക് മോഡലിംഗ് ആകുമ്പോൾ ഒരു വിട്ടുവീഴ്ചകൾക്കും നിൽക്കേണ്ട കാര്യമില്ല.
അത് മനസ്സിലായി. പക്ഷെ ഞാൻ ചോദിക്കുന്ന കേസ്, അതായത് ഈ പറയുന്ന എക്സ്പോസിങ് ഷൂട്ട് കാര്യങ്ങൾ ചെയ്തിട്ടാണ് മോഡലിങ്ങിലോട്ട് കയറിയത്. സോ ഈ ഒരു ഫിലിം ഫീൽഡ് ആഗ്രഹിക്കുന്ന ഒരുപാട് ഫ്രഷേഴ്സ് ആയിട്ടുള്ള ആളുകൾക്ക് സേറ തെറ്റായിട്ടുള്ളൊരു ഇൻഫോർമേഷൻ അല്ലേ കൊടുക്കുന്നത്? അതായത് എക്സ്പോസിങ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മീഡിയയിൽ പിടിച്ചു നിൽക്കാം എന്നുള്ളൊരു കോൺസെപ്റ്റ് അല്ലേ സേറ കൊടുക്കുന്നത്?
ഞാൻ ആർക്കും കോൺസെപ്റ്റ് കൊടുക്കുന്നില്ല. ഞാൻ എൻ്റെ ഇഷ്ടമാണ് ചെയ്യുന്നത്. ഓരോ ആളുകളും വ്യക്തി. ഇപ്പോൾ ഞാൻ തന്നോടൊരു കാര്യം ചെയ്യേണ്ട പറഞ്ഞാൽ താൻ ചെയ്യാണ്ടിരിക്കുമോ? താൻ തൻ്റെ ഇഷ്ടമേ ചെയ്യുള്ളൂ. അതുപോലെ ഓരോ ആളുകളിലും ഓരോ ഇഷ്ടം. ഇപ്പോൾ സിൽക്ക് സ്മിത ചെയ്തെന്ന് പറഞ്ഞിട്ട് കാവ്യമാധവൻ ചെയ്യുന്നുണ്ടോ? ഇല്ല. അത് ഓരോ ആളുകളുടെ ക്യാരക്ടറാണ്, അവരെന്ത് ചെയ്യണം. ഇപ്പം ഞാൻ ഒരാൾ ചെയ്തു എന്ന് വെച്ചിട്ട് സമൂഹത്തിലുള്ള എല്ലാ ആളുകളും ചെയ്യണമെന്നില്ല. അതൊക്കെ ഓരോരുത്തരുടെ പേഴ്സണൽ കാര്യങ്ങളാണ്. ഞാനൊരിക്കലും ആർക്കൊരു ഞാൻ ചെയ്യുന്നത് മാതൃകയെന്ന് ഞാൻ ആരോടും പറഞ്ഞിട്ടില്ല.
ഓക്കെ, ഇത് പറഞ്ഞപ്പോഴാണ് എനിക്ക് സേറയോട് ഒരു ചോദ്യം ചോദിക്കാനുള്ളത്. സേറ ഇപ്പം സോഷ്യൽ മീഡിയയിൽ നല്ല രീതിക്ക് കണ്ടന്റൊക്കെ ചെയ്ത് മുമ്പോട്ട് പോവുകയാണ്. അപ്പം ഞാൻ സേറയുടെ ഒരു വീഡിയോ കാണാൻ വേണ്ടി ഇടയായി. ആ വീഡിയോ ഞാൻ കാണിച്ചു തരാം. ഒരു ഏകദേശം 1.9 മില്യൺ വ്യൂസ് അതിൽ പോയിട്ടുണ്ട്. സോ സേറ, വീഡിയോ ഇതാണ്.
അതെ.
ഈ ഒരു വീഡിയോയിൽ സേറ എങ്ങനെ നിൽക്കുന്നു, പിന്നെ കാണിക്കുന്നത് പൊറോട്ടയ്ക്ക് മാവ് കുഴയ്ക്കുന്ന ടൈപ്പാണ് കാണിക്കുന്നത്. ഇതിപ്പോൾ ഞാൻ എടുത്ത് കാണിക്കാനുള്ള റീസൺ വേറൊന്നുമല്ല, സേറ പറഞ്ഞു ഫിലിം ഫീൽഡിൽ വളരെ മോശമായിട്ടുള്ള അനുഭവം ഉണ്ടായിട്ടുണ്ട്, മീൻസ് ഉണ്ടായിട്ടുണ്ട്, അതുകൊണ്ടാണ് സേറ മോഡലിംഗ് തിരഞ്ഞെടുത്തതെന്നൊക്കെയാണ് എന്നോട് പറഞ്ഞത്. സോ സേറ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ കൂടിയാണ്. സോ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ ആയ സ്ഥിതിക്ക് സേറ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന കാര്യം, അല്ലെ സേറ സൊസൈറ്റിക്ക് കൊടുക്കുന്ന മെസ്സേജ് ഇതിൽ ഞാൻ മനസ്സിലാക്കിയ കേസ്, സേറ ഇങ്ങനെ നിൽക്കുന്നു, പിന്നെ ഈ പൊറോട്ടയ്ക്ക് മാവ് വയ്ക്കുന്നു. That is double meaning content. അതൊരു സ്ത്രീയുടെ മാറിടത്തെയാണ് സേറ കാണിക്കുന്നത്. സോ സ്ത്രീയുടെ മാറിടം എന്ന് പറയുന്നത് മറ്റുള്ളവർക്ക് ഉരുട്ടി കളിക്കാനുള്ളൊരു വസ്തുവായിട്ടാണ് സേറ കാണുന്നത്. അല്ലെങ്കിൽ സ്ത്രീ ശരീരത്തിന് ഒരു റെസ്പെക്റ്റ് സേറ കൊടുക്കുന്നില്ലേ? അതായത് സേറ പറഞ്ഞു ഇങ്ങനെ ഫിലിം ഫീൽഡിൽ ചാൻസ് കിട്ടിയില്ലാന്ന്. ഇപ്പം ഒരുപാട് ഫ്രഷേഴ്സ് ആയിട്ടുള്ള ആളുകൾ പോലും പോയി കഴിഞ്ഞാൽ പോലും കിട്ടാത്ത ഫീൽഡിൽ, അഡ്ജസ്റ്റ്മെന്റ് പറയുന്ന ഫീൽഡിൽ ഒബ്വിയസ്ലി ഇതുപോലൊരു മെസ്സേജോ കോൺസെപ്റ്റോ കൊടുക്കുമ്പം സേറ പറഞ്ഞ കാര്യം സെക്ഷലി ഫ്രസ്ട്രേറ്റഡ് ആയിട്ടുള്ള സൊസൈറ്റിയാണ് നമ്മുടേത്. അപ്പോൾ ഇങ്ങനത്തെ ഒരു ഇഷ്യൂ വരുമ്പം സേറ ഇതുപോലത്തെ ഒരു കണ്ടന്റ് കാണിക്കുമ്പം ഒബ്വിയസ്ലി അവർ ചോദിക്കും. സോ സേറയ്ക്ക് എന്താണ് ഇതിനെ പറ്റിയിട്ട് പറയാനുള്ളത്? സേറയുടെ ഒരു അഭിപ്രായം എന്താണ്?
കണ്ടന്റ് ഞാനിപ്പോൾ ഇട്ടതല്ലേ, ഫിലിമിൻ്റെ ഓഫർ ഇപ്പോൾ വന്നതല്ലല്ലോ. ഇത് ഇൻസ്റ്റാ ബേസ് ചെയ്തെന്ന് പറയണത് ഇപ്പം അടുത്ത കാലങ്ങളിലാണ്. ഒരു വേണമെങ്കിൽ ഒരു വർഷമായിട്ടുണ്ടാവും എൻ്റെ ഇൻസ്റ്റ ഇത്ര ആക്റ്റീവായിട്ട്.
അപ്പോഴേ സേറ പറഞ്ഞു സേറ ഒരു 16-17 ഏജ് ആയപ്പോൾ തൊട്ട് ഇതുപോലത്തെ ബോൾഡ് ഷൂട്ട് ചെയ്യുന്നുണ്ടെന്നുള്ളത്. സോ ഒബ്വിയസ്ലി ആ ഫീൽഡിൽ നിൽക്കുന്ന ആളുകളെ ഫിലിം ഫീൽഡിലുള്ളവർക്ക്
അന്ന് പക്ഷെ ആരും കണ്ടിട്ടില്ല. അന്ന് ഇതുപോലത്തെ സോഷ്യൽ മീഡിയാസ് ഇല്ല. ഞാൻ എൻ്റെ ഫോട്ടോസ് അങ്ങനെ പോസ്റ്റ് ചെയ്യാറില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ആളുകൾക്ക് ഒരിക്കലും ഞാൻ ബോൾഡ് ചെയ്യുന്ന ഒരാളെന്ന് അറിയത്തില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ അത് ചോദിക്കാനുള്ള ഇട വരുത്തിയിട്ടുമില്ല. പക്ഷെ ഇപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇതൊരു കണ്ടന്റായിട്ട് ഞാൻ കണ്ടിട്ടുള്ളൂ. പിന്നെ നെഗറ്റീവ് എന്താണെങ്കിലും ഉണ്ടാവും. കാരണം ഞാൻ കാണിക്കുന്നത് വളരെയധികം എക്സ്പോസിങ് ആണെന്ന് എനിക്കറിയാം. അതല്ലാണ്ട് പ്രത്യേകിച്ച് എനിക്കതൊരു കാരണമായിട്ട് തോന്നിയിട്ടില്ല.
എന്ത് മൊറാലിറ്റിയാണ് അപ്പം സേറയ്ക്ക് ലൈഫിലുള്ളത്? സേറ ഒരേ സമയം രണ്ട് കാര്യങ്ങളാണ് സേറ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. സേറ ഇപ്പൊ പറയുന്ന കാര്യമല്ല പിന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. സേറ ഭയങ്കര ഡിഫറെൻ്റ് ആയിട്ടാണ് കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. സേറ ഒരേ സമയം പറഞ്ഞു ഓക്കെ ഞാൻ ഇങ്ങനെ ഇങ്ങനെ 16 to 17 years തുടങ്ങി. ഇപ്പൊ സേറ പറയുന്നു ഫിലിം ഫീൽഡിൽ ഇതാവാൻ ഞാൻ ഇപ്പോഴല്ലേ സോഷ്യൽ മീഡിയയിൽ ഇട്ട് തുടങ്ങിയത് എന്നാണ് പറയുന്നത്. ബട്ട് ഈ ഒരു ഫീൽഡിൽ നിൽക്കുന്നവർക്ക് ഇങ്ങനെ ചെയ്യുന്ന ആളുകളെ അറിയാൻ പറ്റും. ഓക്കെ, അപ്പോൾ സേറയ്ക്ക് എന്തൊരു മൊറാലിറ്റിയാണ്? സേറ പറയുന്ന വാക്കല്ല സേറ പിന്നീട് പറയുന്നത്.
അതായത് ഇപ്പോൾ ഫിലിം എന്ന് പറയുമ്പോൾ നിങ്ങളിപ്പോൾ ആ ഒരു വീഡിയോനെ ബേസ് ചെയ്തിട്ടല്ലേ നിങ്ങൾ ചോദിക്കുന്നത്?
ആ ഒരു വീഡിയോ മാത്രമല്ല, ഇതിൽ പല വീഡിയോസ് സേറ ചെയ്തിട്ടുണ്ട്. അതിലൊക്കെ സേറ കൊടുക്കുന്ന messages you are interested in this. അപ്പോൾ ആളുകൾ
അങ്ങനെ ഒരാൾ കാണിച്ചു എന്ന് വെച്ചിട്ട് അതിനർത്ഥം അത് ഇൻട്രസ്റ്റഡ് ആണ് എന്നാണോ?
ഒബ്വിയസ്ലി സേറ നമ്മൾ എന്താണോ ഇൻഫ്ലുവൻസ് ചെയ്യുന്നത് അതാണ് നമ്മൾ സോഷ്യൽ മീഡിയ കാണിക്കുന്നത് വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ.
അല്ല, നമ്മൾ സോഷ്യൽ മീഡിയ എന്ന് പറയണത് നമ്മുടെ ലൈഫല്ല, പേഴ്സണൽ ലൈഫല്ല. സോഷ്യൽ മീഡിയയിൽ നടക്കുന്ന പോലെ തന്നെയാണോ നമ്മൾ പേഴ്സണൽ ലൈഫിൽ? ഇപ്പോൾ ഞാൻ എൻ്റെ വീട്ടിൽ നടക്കുന്ന, ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഞാൻ പോസ്റ്റ് ചെയ്യുന്ന പോലെയാണോ ഞാൻ എൻ്റെ വീട്ടിൽ നടക്കുന്നത്, അല്ലെങ്കിൽ ഞാൻ ജീവിക്കുന്ന സമൂഹത്തിൽ നടക്കുന്ന? ഒരിക്കലും അല്ലല്ലോ.
സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ എന്ന രീതിയിൽ ഈ പറയുന്ന സേറ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന കാര്യത്തെ പറ്റിയാണ് ഞാൻ സംസാരിക്കുന്നത്. സേറയുടെ ലൈഫിൽ സേറ മറ്റുള്ളവർക്ക് കൊടുക്കുന്ന ഒരു മെസ്സേജ് ഇതിനെ പറ്റിയാണ് ഞാൻ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്.
ഞാൻ അതിനൊരിക്കലും അങ്ങനെ ചിന്തിക്കുന്നില്ല.
സോ അത് പലരും ഈ സോഷ്യൽ മീഡിയ അല്ല ലൈഫ്, റിയൽ ലൈഫ് വേറെ, റിയൽ ലൈഫ് വേറെ എന്ന് പറയുന്നു. ബട്ട് ഇൻ റിയാലിറ്റി ഈ റിയൽ ലൈഫിലുള്ള കാര്യങ്ങൾ കോപ്പി ചെയ്യാനേ റിയൽ ലൈഫിലുള്ള പലരും ശ്രമിക്കുകയുള്ളൂ. ഓക്കെ,
അങ്ങനെയാണെങ്കിൽ ഇൻസ്റ്റാഗ്രാം എന്ന് പറയുന്ന ആ ഒരു സോഷ്യൽ മീഡിയ സ്റ്റോപ്പ് ചെയ്യാതിരിക്കുന്നത്. കാരണം അത് വെച്ച് നോക്കുമ്പോൾ ശരിക്കും ഒരുപാട് ആളുകൾ ഇപ്പോഴത്തെ കാലത്ത് സോഷ്യൽ മീഡിയയിൽ എങ്ങനെ സ്പ്രെഡ് ചെയ്യാം, എങ്ങനെ വൈറലാവാൻ വിചാരിക്കുന്ന ആളുകളാണ് ഓൾമോസ്റ്റ് ഉള്ളത്. അപ്പോൾ അവരെല്ലാവരും കാണിക്കണത് ഇതേ പാറ്റേൺ തന്നെയാണ്. പക്ഷെ എല്ലാവരും ചെയ്യണത് മോഡലിംഗ് ആണോ ചോദിച്ചാൽ അതിനെനിക്ക് ആൻസർ ഇല്ല പറയാൻ.
So coming back to your family, ഇപ്പം സെറ പറഞ്ഞു പാരൻസ് പോയ കേസ് കാര്യങ്ങൾ പറഞ്ഞു, you have a brother. So നാളെ ബ്രദർ ഒരു ഫാമിലി ലൈഫിന് വേണ്ടി പോകുമ്പം, ഇപ്പം നിങ്ങൾ തമ്മിൽ പ്രോബ്ലംസ് ഒന്നും ഉണ്ടാവില്ല, പക്ഷെ നാളെ ഒരു ഫാമിലി ലൈഫിലോട്ട് പോകുമ്പം ബ്രദറിൻ്റെ വൈഫ് അല്ലെങ്കിൽ ബ്രദറിൻ്റെ വൈഫിൻ്റെ ഫാമിലി മീൻസ് അതാണ് നമ്മുടെ സൊസൈറ്റി. സോ അവരൊരു ഇഷ്യൂ ക്രിയേറ്റ് ചെയ്യുകയാണ്, അല്ലെങ്കിൽ ബ്രദറിനൊരു ഫാമിലി ലൈഫ് ഇല്ലാതാവുന്ന ഒരു സാഹചര്യം വന്നു കഴിഞ്ഞാൽ സേർ എന്ത് ചെയ്യും?
അതായത് നിങ്ങൾക്കിപ്പോൾ ഇപ്പം നിങ്ങൾ ആങ്കറാണ്, നിങ്ങൾക്ക് എൻ്റെ പേഴ്സണൽ ലൈഫ് അറിയില്ല. അപ്പം നമ്മളിങ്ങനെ എത്തിയിട്ടുണ്ടെങ്കിൽ ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ടാണ് ലൈഫിൽ ഇവിടം വരെ എത്തിയിട്ടുള്ളത്. അപ്പോൾ അതെല്ലാം അറിയുന്ന ആൾ എൻ്റെ ബ്രദറാണ്. സോ അപ്പോൾ അത് അങ്ങനെ ഒരു ഇഷ്യൂ വന്നു കഴിഞ്ഞാൽ അത് അവൻ മെയിൻ അല്ലെങ്കിൽ അവനത് കറക്റ്റ് കൊണ്ടുപോകുന്ന ഒരു വിശ്വാസം എനിക്കുണ്ട്. ഇപ്പം എൻ്റെ ലൈഫിൽ എന്ത് സംഭവിച്ചാലും അത് അവനെ ബാധിക്കുന്നു എന്ന് ഞാൻ ചിന്തിച്ചിട്ടില്ല ഒരിക്കലും. നാളെ അത് ഉണ്ടാവുമോ എനിക്കറിയില്ല.
ഓക്കെ, ഇപ്പം സേറ പറഞ്ഞു സേറ ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ടുണ്ടെന്നുള്ളത്. ഈ പറയുന്ന സ്ട്രഗിൾ പോയിന്റിൽ ഈ ഒരു ജോബല്ലാതെ വേറൊരു ജോബും സേറയ്ക്ക് കിട്ടില്ലായിരുന്നോ?
ഓൾറെഡി ഞാൻ ജോബ് ചെയ്യുന്ന ആളാണ്. ദുബായിൽ അക്കൗണ്ടൻ്റായിട്ട് ട്രേഡിംഗ് കമ്പനിയിൽ വർക്ക് ചെയ്യുന്ന ആളാണ് ഞാൻ. സ്ട്രഗിൾ എന്ന് പറയണത് മോഡലിംഗ് എന്നുള്ളതല്ല, ഒരു പെൺകുട്ടി തനിയെ ജീവിക്കുക എന്ന് പറയണത് തന്നെ സ്ട്രഗിളാണ്. അതായത് അച്ഛനും അമ്മയും ഇല്ലാണ്ട് ഒരാൾ ലൈഫിൽ ജീവിക്കുക എന്ന് പറയണത് അത്ര നിസ്സാരമായിട്ടുള്ള കാര്യമല്ല. കാരണം നമ്മുടെ ലൈഫിൽ ഒരു പെൺകുട്ടി എന്നുള്ള നിലയ്ക്ക് നമ്മൾ ഒരു ആളുകൾ നമ്മളെ കാണുന്ന രീതി, ഇപ്പോൾ അവൾക്ക് അച്ഛനും അമ്മയും ഇല്ല എന്ന് പറയുമ്പോൾ ആളുകൾക്ക് സിമ്പതി അല്ല തോന്നുക, അവിടെ എങ്ങനെ മിസ്യൂസ് ചെയ്യാന്ന് ആളുകൾ ചിന്തിക്കുകയുള്ളൂ. അല്ലാണ്ട് ഒരിക്കലും അവളുടെ ആ സിറ്റുവേഷൻ അങ്ങനെയാണെന്ന് പറഞ്ഞിട്ട് ഞാൻ ഇന്ന് വരെ ആരെയും ജീവിതത്തിൽ കണ്ടിട്ടില്ല. അപ്പം ഇങ്ങനെ ഒരു പൊസിഷനിൽ നിൽക്കുന്നുണ്ടെങ്കിലും എനിക്കറിയാം ഞാൻ ഈ ഒരു പ്രായം വരെ എങ്ങനെ, എൻ്റെ പപ്പ മരിച്ചിട്ട് 2016 പപ്പ മരിച്ചു, അമ്മയില്ലാണ്ടാ വളർന്നതൊക്കെ. പക്ഷേ ഇപ്പോഴും എനിക്ക് മെൻ്റലി എനിക്ക് എത്രയെല്ലാം കാര്യങ്ങൾ, ഇപ്പം ഞാൻ നെഗറ്റീവ് കമൻറ്റ് മൈൻഡ് ചെയ്യാറില്ല പറഞ്ഞു. അതിൻ്റെ കാരണം നമ്മൾ ഇതിനേക്കാളും വലിയ കാര്യങ്ങൾ ലൈഫിൽ അനുഭവിച്ചിട്ടാണ് ഇവിടെ വന്നത്. അതിൻ്റെ ഒറ്റ കാരണം ഒരു പെൺകുട്ടിയാണ്, തനിയാണ് ജീവിക്കണേ എന്നുള്ളത് കൊണ്ട്. അത് കാരണം ഇത്രയുള്ള കാര്യങ്ങളെക്കുറിച്ച് ഞാൻ കൂടുതൽ കാരണം ഇതിനേക്കാളും വലുത് കടന്നു കഴിഞ്ഞാൽ ഞാനിവിടെ വരെ വന്നത്.
സോ ഇതിനേക്കാൾ വലിയ കാര്യങ്ങൾ കടന്ന് ലൈഫിൽ വന്നു എന്ന് പറഞ്ഞു. അതുകൂടാതെ സേറ പറഞ്ഞു പാരൻസ് ഇല്ലാത്തതിൻ്റെ പേരിൽ പലരും ചൂഷണം ചെയ്യാനുള്ള ഇതിലോട്ടെ ശ്രമിച്ചിട്ടുള്ളൂ, സിമ്പതി അല്ല എന്നുള്ളത്. അങ്ങനെ ആരെങ്കിലും ലൈഫിൽ ശ്രമിച്ചിട്ടുണ്ടോ ചൂഷണം ചെയ്യാൻ?
ഒരുപാട് പേരുണ്ട്, ഫാമിലിയിൽ നിന്ന് പോലും ഉണ്ടായിട്ടുണ്ട് പല അനുഭവങ്ങളും.
പക്ഷെ അത് നമ്മൾ അവരുടെ ഫാമിലി, ഇപ്പം എനിക്കൊരു പ്രശ്നം ഉണ്ടായിക്കഴിഞ്ഞാൽ ഞാനത് ആരെയും നമ്മുടെ പ്രശ്നങ്ങൾ നമ്മളോട് ഒരാളിങ്ങനെ ബിഹേവ്, ഞാൻ ഇന്ന് വരെ ആരുടെ ലൈഫിലും പോയിട്ട് നിങ്ങളങ്ങനെ ചെയ്ത് ഞാനായിട്ട് ഒഴിഞ്ഞു മാറിപ്പോരും എന്നല്ലാണ്ട് അതാരോടും പറയാനോ ഒന്നിനും പോയിട്ടില്ല. കാരണം എനിക്കറിയാം എനിക്ക് വേണ്ടി ചോദിക്കാനും പറയാനും ഞാനേ ഉള്ളൂ എന്നുള്ള എൻ്റെ വിശ്വാസം.
സേറ എന്നിട്ട് ഫാമിലിയിൽ ആരും ഇങ്ങനെ ചെയ്തപ്പോൾ സേറ റിയാക്ട് ചെയ്തില്ല?
എൻ്റെ ബ്രദറിൻ്റെ അടുത്ത് പറഞ്ഞു ഞാൻ. പക്ഷെ ബ്രദറ് പറഞ്ഞപ്പോഴും അവരുടെ ലൈഫ് നമ്മൾ കാരണം മറ്റൊരാളുടെ ലൈഫ് പോവണ്ട എന്ന് വിചാരിച്ച് നമ്മൾ അതിനെയും നമ്മൾ ശരിക്കും പറഞ്ഞാൽ വിട്ട് കളഞ്ഞു.